ഷോൺ ജോർജും ചാണ്ടി ഉമ്മനോട് കൂടി ചിന്താ ജെറോമിനെ നടുക്കിയിരുത്തി ഒരു ഒരു സംവാദം നടക്കുകയായിരുന്നു. ചിന്ത ഇടതുനിന്നും വലതുനിന്നും ഇവർ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വാക്കുകൾ കൊണ്ട്. ഈ അക്രമത്തെ തകർത്തെറിയാനുള്ള ചിന്തയുടെ ശ്രമങ്ങളെല്ലാം രണ്ട് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് വീർപ്പ് മുട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഡി വൈ എഫ് ഐക്കാർ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ്. ഉണ്ണീ ഉണ്ണീ. ഈ രണ്ട് വീഡിയോസ് അത്ര പെട്ടെന്ന് മലയാളികൾക്കാർക്കും മറക്കാൻ പറ്റത്തില്ല. ഇവിടെ ചിന്തയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് മുഖ്യമന്ത്രി വിദേശ രാജ്യത്ത് ചികിത്സയ്ക്ക് പോകുന്നത്? കാരണം കേരളം നമ്പർ വൺ ആണ്. നമ്മൾ എല്ലാ കാര്യത്തിലും number one number one number വണ്ണിൽ കുറഞ്ഞൊരു ഏർപ്പാടുമില്ല. ആരോഗ്യ മേഖലയിൽ നമ്മളെല്ലാം അമേരിക്കയായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. കാരണം നമുക്ക് ഒത്ത എതിരാളി ഇന്ത്യയിലില്ല, അമേരിക്കയിലേ ഉള്ളൂ, ഏഷ്യയിൽ തന്നെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ അമേരിക്കയിലോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിൽ പോകുന്നത്. അമേരിക്കയായിട്ട് കമ്പയർ ചെയ്യുകയും അമേരിക്കയിൽ പോയി ചികിത്സ ചെയ്യുകയും ചെയ്യും. കമ്പയർ ചെയ്തില്ല, അമേരിക്ക വിട്ടിട്ട് പെടില്ല. അതാണ് ചിന്തയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അദ്ദേഹം പോകുന്നത്, അദ്ദേഹത്തിന് എന്താണ് രോഗം എന്ന് ചോദിക്കുമ്പം ഭയങ്കര അസ്വസ്ഥതപ്പെടുവാണ് അവർ. എന്തോ ഒരു മഹാപാപം അവരോട് ചോദിച്ച പോലെ. ഈ രോഗമൊക്കെ എല്ലാവർക്കും എനിക്കുണ്ടാകാം, നിങ്ങൾക്കുണ്ടാകാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാകും. നമ്മളോട് ഒരാൾ രോഗം ചോദിക്കുമ്പം എന്തിനാ അസ്വസ്ഥപ്പെടുന്ന? അതൊരു വല്ലാത്ത മാനസികാവസ്ഥയാണ്. പ്രിയപ്പെട്ട എല്ലാ പാർട്ടിക്കാരോടും ഈ രോഗത്തെക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പം വലിയ പ്രശ്നമാണ്. ആർക്കും രോഗം വരത്തില്ലേ, നമുക്കാർക്കും രോഗം ഇല്ലേ? കോമഡിയാണ് കേട്ടോ ഇവിടെ ഈ കാര്യങ്ങൾ.
സ്റ്റാൻഡേർഡുള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്നത്? അതെനിക്ക് മനസ്സിലാവും.
ഞാൻ പറയുന്നത് ആരോ.
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ല.
സത്യമാണല്ലോ, ഇവിടുത്തെ ആരോഗ്യ മേഖലയെ അപമാനിക്കുകയാണല്ലോ. അല്ല, ഇവിടെ നമ്പർ വൺ എന്ന് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി ആൾക്കാരും ഇവിടുത്തെ മന്ത്രിമാരെല്ലാം പറയുന്നുണ്ട്. അല്ല പിന്നെ നമ്മൾ അമേരിക്ക നമ്പർ വൺ ആക്കിയിട്ട് നമ്മളെ കേരളത്തെ നമ്പർ ടു ആക്ക്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ആരോഗ്യ മേഖല അമേരിക്കയാണ് നമ്പർ വൺ, നമ്മൾ നമ്പർ ടു. പിന്നെ ആരും ചോദിക്കത്തില്ല നമ്പർ വണ്ണിൽ പോയി, ഇത് നമ്മൾ നമ്പർ ടു അല്ലേ? ഹോസ്പിറ്റലാണ് ഈ കരയിലെ ഏറ്റവും നമ്പർ വൺ ഹോസ്പിറ്റൽ. ഇത് നമ്മൾ പത്ത് തവണ പറയും, നമ്മളാണ് ആ ഹോസ്പിറ്റലിൻ്റെ മേധാവി. നമ്മൾ എന്നിട്ട് അടുത്ത കരയിലെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കത്തില്ലേ, എടോ തൻ്റെ ഹോസ്പിറ്റലിലെ നമ്പർ വൺ, പിന്നെ താൻ എന്തിനാണോ അപ്പുറത്ത് പോകുന്നത് ചോദിക്കും സ്വാഭാവികമായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാൻ പോകില്ലേ. അപ്പം ആ മുതലാളി പറയുകയാണ് എൻ്റെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ നമ്പർ ടു ആണ്, എൻ്റെ മതിലും നല്ല അപ്പുറത്തെ കരയിലാണെന്ന് പറയുകയാണെങ്കിൽ അവിടെ ശരി, അയാൾ അയാൾ തന്നെ പറയാറുണ്ടല്ലോ നമ്മൾ രണ്ടാമതല്ലേ ഒന്നാമത്, അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പോട്ടെ. ഇത് പൊതുജനം ചോദിക്കും. ഇത് ഞാൻ ഉദാഹരണം പറഞ്ഞാണ്. പക്ഷേ കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പറയുമ്പം അദ്ദേഹത്തിൻ്റെ ചികിത്സാ ചെലവൊക്കെ നമ്മളാണ്, നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ് അതിനുള്ള ചിലവുകൾ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനത്തിന് ചോദിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാവരും ചോദിക്കും. അതിന് ചോദിക്കുന്നതിന് അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അതങ്ങ് പറഞ്ഞാൽ മതി, എന്താണ് അസുഖം, ഇന്ന അസുഖമാണ് എനിക്ക്, അതുകൊണ്ട് ഞാൻ പോകുന്നു. അതൊക്കെ ഒരു മോശം കാര്യമാണോ? ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ജീവജാലത്തിനും എന്തെല്ലൊക്കെ അസുഖം കാണും. ജനിച്ച് വീഴുമ്പോൾ പോലെ നമുക്ക് എന്തെല്ലൊക്കെ ചെറിയ അസുഖങ്ങൾ കാണും. നമ്മളൊക്കെ മൊത്തം ചെക്കപ്പ് നടത്താൻ പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ എവിടെയൊക്കെ എന്തെല്ലൊക്കെ കാണും. ഇല്ലാത്തൊരു ഒറ്റ ജീവജാലം പോലും ഈ ഭൂമി കാണത്തില്ല. അതാണ് നമ്മുടെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നമ്മളൊക്കെ അങ്ങ് പോകുന്നു. ഇപ്പം ചികിത്സയ്ക്ക് പോകുന്നത് തെറ്റായ കാര്യമല്ല, നല്ല കാര്യമല്ലേ. നമുക്ക് നല്ല ചികിത്സ കിട്ടുന്ന സ്ഥലത്ത് പോകുന്നത് നല്ല കാര്യമല്ലേ. പക്ഷേ അത് ചോദിക്കുമ്പോൾ അസ്വസ്ഥപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നം?
ജർമ്മനിയിലെ മെഡിക്കൽ കെയർ വിളിച്ചപ്പം അൺകോൺഷ്യസ് ആയിട്ട് ഉടനെ അവിടുന്ന് അവർക്ക് കൊടുത്ത ഡേറ്റ് മൂന്നാഴ്ച കഴിഞ്ഞുള്ള അപ്പോയിന്റ്മെന്റ് ഡേറ്റ്.
അവർ ചോദിച്ച ചോദ്യവും ഈ സ്ത്രീ കൊടുക്കുന്ന മറുപടിയും രണ്ടും രണ്ടാണ്. നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ആരെങ്കിലും ഈ അന്തിച്ചർച്ചയ്ക്ക് വരുമ്പോഴും നമ്മൾ ചക്കയെക്കുറിച്ച് ചോദിച്ചാൽ മാങ്ങയുടെ കഥ പറയും. കാരണം നമ്മളെല്ലാം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരെല്ലാം പൊട്ടന്മാരാണെന്നും അവതാരികയ്ക്കും വിവരമില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും വിവരമില്ല, അവിടെ വന്നിരിക്കുന്ന മറ്റ് രാഷ്ട്രീയക്കാർക്കും വിവരമില്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ വക്താവിന് മാത്രമാണ് വിവരമുണ്ട് എന്നാണ് അവിടെ വന്ന് ഈ അന്ത്യചർച്ചയ്ക്ക് വരുന്നവരുടെ ഒരു ധാരണ. കാരണം ഈ ക്യാപ്സൂൾ കഴിക്കുന്നതിൻ്റെ പ്രശ്നമാണ് അതൊക്കെ. ക്യാപ്സൂൾ എപ്പോഴും കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒരു വല്ലാത്ത മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. ആ ക്യാപ്സൂൾ കഴിയുമ്പോൾ നിർത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ചിന്തയോട് ചോദിച്ച് എന്തിനാണ് മുഖ്യമന്ത്രി വിദേശത്തോട്ട് പോകുന്നതാണ് ചോദിക്കുന്നത്. പറയാൻ സൗകര്യമില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വളഞ്ഞങ്ങ് വിട്ടാൽ പ്രശ്നം തീർന്നില്ലേ. അമേരിക്കയെക്കുറിച്ച് ചോദിച്ചാൽ ജർമ്മനിയെക്കുറിച്ച് പറയും, ജർമ്മനിയെക്കുറിച്ച് ചോദിച്ചാൽ ചൈനയെക്കുറിച്ച് പറയും, ചൈനയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനെക്കുറിച്ച് പറയും, ജപ്പാനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനെക്കുറിച്ച് പറയും.
ഞാൻ ചെയ്തത്
സ്റ്റാൻഡേർഡുള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നത്? അതെനിക്ക് മനസ്സിലാകും.
ഞാൻ പറയുന്നത് ആരോ.
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ല.
ജർമ്മനിയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോക്ടറിനെ കാണുക, ചികിത്സ. കേരളത്തിൽ അങ്ങനെയല്ല. മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ഉള്ള ആൾക്കാർ അന്ത്യചർച്ചയ്ക്കും പെരുവഴിയിലുള്ള ചർച്ചയ്ക്കൊക്കെ വന്നിരുന്ന് കഴിയുമ്പോൾ ഇവർ സംസാരിക്കുമ്പോൾ എപ്പോഴും രണ്ടായിരത്തി പതിനാറിന് മുമ്പ് കേരളം ഭയങ്കര ദാരിദ്ര്യമായിരുന്നു, ഇവിടെ എല്ലാം പട്ടിണിയും കക്കൂസും ഒന്നും ഇല്ലാതെ ജീവിക്കുകയായിരുന്നു. അവർ ഭയങ്കര മാനസികാവസ്ഥയെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരു ദൈവം വന്ന് അവരെ കൈപിടിച്ചുയർത്തി ആ ദൈവം അവരെ സ്വർഗത്തിൽ എത്തിച്ചിരിക്കുക എന്നുള്ള രീതിയിൽ അവർ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളവർ പണ്ട് പോലെ ഹോസ്പിറ്റലിൽ പോവുകയും ചികിത്സ നടത്തുകയൊക്കെ ചെയ്യുന്നല്ലേ. ഇന്ന് ഇന്നലെ പോലല്ല, നമുക്കിവിടെ ഇഷ്ടംപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് നമുക്ക് മെഡിക്കൽ കോളേജിലുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്, നല്ല ഡോക്ടേഴ്സും ഉണ്ട്, അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒരുപാട് ആൾക്കാർ യൂറോപ്യൻ കൺട്രീസോട് ചേക്കാറാൻ തുടങ്ങി. അതുകൊണ്ട് ഒരുപാട് കഴിവുള്ള ഡോക്ടേഴ്സ് യൂറോപ്പിലോട്ട് പോകാൻ തുടങ്ങി. അത് സത്യാവസ്ഥയാണ്. അത് ഇവിടുത്തെ സാലറി കുറവായതുകൊണ്ട് അവരങ്ങോട്ട് പോയി. ഇവിടെ ഉള്ള ഡോക്ടേഴ്സ് മോശക്കാരെന്നല്ല പറയുന്നത്, കുറച്ചുകൂടെ സാലറി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഡോക്ടേഴ്സും അവരങ്ങോട്ട് പോയി. ജീവിത നിലവാരം അവർക്ക് ഉയർത്തണം എന്ന് തോന്നി. ഇവരുടെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പിണറായി സർക്കാർ ഭരണത്തിൽ വന്നേ പിന്നെ രണ്ടായിരത്തി പതിനാറ് പോലെ ഇവിടെ എല്ലാം നന്നായത് പണ്ട് പോലെ ഉള്ളതാണ്. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോഴും ഉണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നപ്പോഴും ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും എല്ലാ സർക്കാരുള്ള സമയത്തും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം അടച്ചു വെച്ചിട്ട് ക്യാപ്സൂളായിട്ട് വന്ന് ഇങ്ങനെ പറയുമ്പം കേട്ടോണ്ടിരിക്കുന്ന മനുഷ്യർക്ക് നമ്മളാരും ക്യാപ്സൂളല്ല കഴിക്കുന്നത്, അതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. ചിന്ത കഴിക്കുന്ന ക്യാപ്സൂളായിരിക്കാം, പാർട്ടിക്കാരെല്ലാവരും കഴിക്കുന്ന ക്യാപ്സൂളായിരിക്കാം. അത് അവർ കഴിച്ചാൽ അവർക്ക് ദഹിക്കും, നമുക്ക് ദഹിക്കാൻ പറ്റില്ല, നമ്മളതുകൊണ്ട് തുപ്പിക്കളയുന്നത്. അവർ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് നമ്മളും ആ ക്യാപ്സൂൾ തന്നെ തിന്നണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു മാനസികാവസ്ഥ. അതൊക്കെ സാധാരണക്കാരനെ കൊണ്ട് പറ്റില്ല. ഇത് തന്നെയാണല്ലോ ബി ജെ പിക്കാരും പറയുന്നത്. നരേന്ദ്രമോദി വന്നേ പിന്നെയാണ് കേരളത്തിൽ കഞ്ഞി കുടിക്കാൻ തുടങ്ങിയെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. എടീ, നമ്മളൊക്കെ പണ്ട് പോലെ കഞ്ഞി കുടിക്കുന്നതന്നേ, ഇവിടെ പണ്ട് പോലെ കക്കൂസും ഉണ്ട്. നരേന്ദ്രമോദി മോശമെന്നല്ല ഞാൻ പറയുന്നത്, അല്ല പിണറായി വിജയൻ മോശമെന്നല്ല പറഞ്ഞാൽ, ഇവരുടെ ഭരണത്തിന് മുമ്പ് ഇതൊന്നും ഇല്ലാതെന്ന് പറയുന്നതാണ് മോശം. ഇവർ ഭരിക്കാൻ വന്നാൽ പിന്നെ എല്ലാം അടിപൊളി, ഇവർ ഭരിക്കുന്നതിന് മുമ്പ് ഇവരും ദരിദ്രയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ സിറ്റി എടുത്താലും ഗ്രാമം എടുത്താലും എല്ലാം ഒരു മീഡിയം റേഞ്ച് നമുക്ക് എല്ലാം ഉണ്ട്. നമുക്കങ്ങനെ ഒരു ഗതികെട്ട അവസ്ഥ ഇല്ല. രണ്ടായിരം മുതൽ കേരളം സെറ്റാണ് എല്ലായിടത്തും. ഇപ്പോൾ ജനത്തിൻ്റെ ജീവിതവും ജീവിതശൈലിയും നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ അടിപൊളിയായി മാറിയത് നമ്മുടെ ഗൾഫ് മേഖലയിലോട്ടുള്ള തൊഴിൽ കിട്ടിയപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും എന്തെല്ലൊക്കെ ജോലിയായിട്ട് ഗൾഫിൽ പോയി സമ്പാദിച്ച്, തീരെ ദാരിദ്ര്യമുള്ളവരും മിഡിൽ ക്ലാസ്സും എല്ലാം അത്യാവശ്യം സമ്പാദിച്ചു, വീടുകൾ വെച്ചു, സ്ഥലങ്ങളെടുത്ത്, ബിസിനസ്സുകൾ തുടങ്ങി, അടിപൊളി സെറ്റപ്പായി മാറി. പിന്നെ ഇപ്പം യൂറോപ്പിലോട്ട് പോകുന്നവർ ഇങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, അത് നമുക്ക് ഇച്ചിരി ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. എന്നാലും കേരളത്തിലുള്ള സെറ്റപ്പ് വെച്ച് നമ്മളിവിടെയൊക്കെ ഇന്നും നമ്മൾ കീപ്പ് ചെയ്താൽ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഗതികേട് വന്നിട്ടില്ല. ഇന്നിപ്പം നാട് വിട്ടെല്ലാവരും പോകുന്നു. ഇന്ന് ഇപ്പോൾ തലമുറയ്ക്ക് കുറച്ചുകൂടെ പഠിക്കാനും അല്ലെ ഒരു യൂറോപ്യൻ സ്റ്റൈൽ ലൈഫിലോട്ടൊക്കെ പോകണം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, പോകണോ വേണ്ടെന്നുള്ളത്. എന്നാലും നമ്മുടെ നാട്ടിലുള്ളൊരു ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഇവിടെ എല്ലാം നമ്മളൊക്കെ കഞ്ഞി കുടിക്കാൻ തുടങ്ങുന്നുള്ള രീതിയിലുള്ള വർത്താനം. അത് ശരിയായ രീതിയിൽ ഇത് തന്നെയാണല്ലോ നരേന്ദ്രമോദി സർക്കാരും പറയുന്നത്. പിന്നെ നരേന്ദ്രമോദി സർക്കാരിനെ കളിയാക്കാൻ പോയില്ല. നമ്മളെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ജീവിക്കുന്നത്. ഈ രാഷ്ട്രീയക്കാരല്ല പറയുന്നത്, സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യം പറയുന്നത്. ഇവിടെ ബിസിനസ് ചെയ്തും തൊഴിൽ ചെയ്തും കൂലിപ്പണി ചെയ്തും ജീവിക്കുന്ന ആരും ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒന്നും കിട്ടിയിട്ടല്ല, കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ്. പിന്നെ ഇവർ തരുന്ന സഹായങ്ങൾ അത് നമ്മുടെ അവകാശങ്ങളാണ്. നമ്മളങ്ങോട്ട് ടാക്സ് കൊടുത്തിട്ടാണ് നമുക്ക് ഓരോന്ന് ഇങ്ങോട്ട് കിട്ടുന്നത്. ഇത് പറിച്ചു കേട്ടാൽ ഇവരുടെ പൊളിറ്റിക്കൽ പാർട്ടി വെറുതെ നമുക്ക് തരുന്നതാണ്, ബി ജെ പി തരുന്നതാണോ, അല്ലെ മാർക്സിസ്റ്റ് പാർട്ടി തരുന്നതാണോ, അതുകൊണ്ട് കോൺഗ്രസ് തരുന്നതാണോ എന്ന് വെച്ചാൽ ആരും തരുന്നൊന്നുമല്ല, നമ്മളങ്ങോട്ട് ടാക്സ് കൊടുത്തിട്ടാ.
ഉടനെ അവിടുന്ന് അവർക്ക് കൊടുത്ത ഡേറ്റ് മൂന്നാഴ്ച കഴിഞ്ഞുള്ള അപ്പോയിന്റ്മെന്റ് ഡേറ്റ്.
രണ്ടായിരത്തി പതിനാറിന് മുമ്പ് കേരളത്തിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെല്ലാം നമ്മൾ ബുക്ക് ചെയ്ത് മാസങ്ങളോളം കാത്തിരുന്നിട്ടാണല്ലോ ഡോക്ടറിനെ കാണുന്നത്. ചിന്ത പറയുന്നത് കേട്ടാൽ അങ്ങനെയാന്ന് തോന്നും.
ഇവിടെ ഒരു പി എച്ച് സിക്ക് ഇവിടെ ഒരു America അല്ല, ഞാൻ ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിലോട്ട് വരട്ടെ, അമേരിക്ക എന്ന് കേരളത്തിൽ വരണം,
അമേരിക്കയിൽ പോലും ഫൈവ് പോയിന്റ് സിക്സ് ആണ്, കേരളത്തിൽ ഫൈവ് ആണ് ശിശുമരണ നിരക്ക്.
എന്ത് പറഞ്ഞാലും അമേരിക്ക അമേരിക്ക മുഖ്യമന്ത്രി പോകുന്നത് അമേരിക്കയ്ക്ക്. അമേരിക്ക ഞാൻ പറഞ്ഞ പോലെ അമേരിക്ക ഒന്നാമത് ആരോഗ്യ മേഖല, കേരളം രണ്ടാമത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ ആരൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അതാണ് ബുദ്ധി. ഈ ഒരു ക്യാപ്സൂൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചു, പാർട്ടിക്കാരോടാണ് പറയുന്നത്, മറ്റെല്ലാവർക്കും അത് വിതരണം ചെയ്തു. ഈ ആരോഗ്യ മേഖലയെക്കുറിച്ച് എന്തെങ്കിലും ടോപ്പിക്ക് വന്ന് ഈ ക്യാപ്സൂൾസ് എടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്യുക, അവരെല്ലാവരും കഴിച്ചോളൂ, പിന്നെ എളുപ്പമായി. ഇതിന് ഇത് നല്ലൊരു ബുദ്ധിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം പിന്നെ ചോദിക്കണം, അന്ന് എന്തിനാ നിങ്ങൾ കേരളം ഒന്നാമത് പറഞ്ഞാൽ? അപ്പം പറയണം, ഗോവിന്ദമാഷ് പറഞ്ഞ പോലെ അങ്ങനെ പറഞ്ഞിട്ടില്ല, എ ഇ എന്ന് പറഞ്ഞാൽ മതി. നമുക്കൊക്കെ എ ആണ്, പുള്ളി എ ഇ ആ. എന്ത് ചോദിച്ചാൽ എ ഇ ആണ്. കൂടുതൽ ഇങ്ങോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അസഭ്യം പറയലെന്ന് പറയണം. ഇപ്പം എന്നെ പോലെ ഓരോരുത്തരൊക്കെ വന്ന് ചോദിക്കും, ഇപ്പം അസഭ്യം പറയല്ലോ, ബഹുമാനായ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മറ്റു മന്ത്രിമാരെ കുറിച്ച് അസഭ്യം പറയല്ലോ. ആരും പറഞ്ഞിട്ട് എന്നാൽ നമ്മളങ്ങ് അടിച്ചു വിട്ടു, സെറ്റ് കേട്ടോ.
അമേരിക്ക എന്ന് കേരളത്തിൽ കാരണം നിങ്ങൾ അദ്ദേഹത്തിന്റെ അസുഖം
അല്ല, താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു, അല്ല ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി.
അല്ല, ഇവിടെ കിട്ടിയാലാത്ത അസുഖം ഏത് ഏത് അല്ല വ്യക്തിഗത അദ്ദേഹത്തിന്റെ അസുഖം.
എന്ത് പറഞ്ഞാലും വ്യക്തിഹത്യ. പത്ത് വർഷമായിട്ട് ഇവിടെ ആരാണ് വ്യക്തിഹത്യ നടത്തുന്നുള്ളത് നാട്ടുകാർക്കറിയാമല്ലോ. അവർ ഈ വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ വിഷ്വൽസും കാണാറുണ്ടല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ രോഗം എന്താണെന്ന് ചോദിക്കുന്നതാണ് വ്യക്തിഹത്യ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അമേരിക്കയിലെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് നടത്തുവാണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ അപ്പം വ്യക്തിഹത്യയാണ് ചെയ്യുന്നത്. ഇതെന്ത് ഗതികേട്, ആരോടും രോഗം ചോദിക്കാൻ പറ്റും. ഇപ്പം നമ്മളൊരാളെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളോട് നമ്മൾ ചോദിക്കുവാണ് എന്ത് എന്താ അസുഖം എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തിഹത്യയാണോ? അപ്പോൾ നാളെ മുതൽ ആരും നിങ്ങളും നിങ്ങളെ വേണ്ടപ്പെട്ടവരോ സുഹൃത്തുക്കളുടെ കുടുംബക്കാരോടോ നാട്ടുകാരോടായാലും അവർ വയ്യാതിരിക്കുവാണ്, എന്താ രോഗം എന്ന് ചോദിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ അത് വ്യക്തിഹത്യയാണ്. ചിന്ത പറയുന്നത് കേട്ടല്ലോ, വ്യക്തിഹത്യ.
അദ്ദേഹത്തിന്റെ അസുഖം എന്താണ്?
ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ പോലും ചിലപ്പോൾ ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ
ഞങ്ങളാരും മാറില്ല.
അല്ല, ഈ നാട്ടിലുള്ള സാധാരണക്കാരൊക്കെ അസുഖം വന്ന് അമേരിക്കയ്ക്കാണ് പോകുന്നത്. എൻ്റെ അറിവ് ഇവിടെയൊക്കെ തന്നെ ചികിത്സിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ചികിത്സിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇഷ്ടംപോലെ കോടീശ്വരന്മാരൊക്കെ ഉണ്ട്. ആ കോടീശ്വരന്മാർ ഇവിടെയൊക്കെ തന്നെ ചികിത്സിക്കുന്നത്, അമേരിക്കയ്ക്കാണ് പോകുന്നത്. അപ്പോൾ തന്നെ ആ സാധാരണക്കാരപ്പം പോകുന്നപ്പം നമ്പർ വൺ അല്ലാത്തതുകൊണ്ടല്ലേ അപ്പം പറയും വ്യക്തിഹത്യ അവരെ ചെയ്യല്ലേ.
ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
എയിംസ് ഉണ്ട്, ആർ സി സി ഉണ്ട്, ശ്രീചിത്രയുണ്ട്.
പക്ഷെ ഈ നാട്ടിലെ ഈ
ഇപ്പൊ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം നെല്ലിതാന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ചിന്ത പെട്ട അവസ്ഥയാണല്ലോ. വന്നിരുന്ന് കൊടുക്കുകയും ചെയ്ത് രണ്ട് സ്ഥലത്തുനിന്ന് അറ്റാക്ക്. നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാർ, പാവ ഒരു സ്ത്രീയെ രണ്ട് ഭാഗത്തുനിന്ന് അറ്റാക്ക് ചെയ്യുന്നത്, വ്യക്തിഹത്യ ചെയ്യുന്നത്. ഇനി ഒന്നേ ഉള്ളൂ, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർ ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർ പൊതിച്ചോറ് കൊടുക്കുന്നവരാ എന്നങ്ങ് അടിച്ചു കൊടു. അപ്പോൾ ഇവരെന്തിനാ അപ്പോൾ പൊതിച്ചോറിനെ ആക്ഷേപിച്ചു. രാഹുൽ മാങ്കൂട്ടം പൊതിച്ചോറിനെ ആക്ഷേപിച്ചതിന് കിട്ടിയല്ലോ, കണ്ടില്ലേ ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും കിട്ടും, ഓർത്തിരുന്നോ. പൊതിച്ചോറിനെ ഒരുപാട് അമ്മമാരുടെ കഷ്ടപ്പാടാ, അങ്ങ് അടിച്ചു വിടു.
കാലഘട്ടത്തിൽ അങ്ങനെ ഒരു മനുഷ്യത്വരഹിതമായ സമീപനം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. പോലീസ് എല്ലാ കാലത്തും യുവജന സമരങ്ങളോട് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമരങ്ങളോട് മാന്യമായി തന്നെ ഇടപെടണം എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നോ? ഇപ്പം ഈ നവകേരള ഈ എന്തൊക്കെയാണ് പറയുന്നത്? ഇവിടുത്തെ പോലീസ് മാതൃകാപരമായ രക്ഷാപ്രവർത്തനം നടത്തിയ കഥകളൊക്കെ ആർക്കും അറിയാൻ മേലാത്ത. ഇപ്പം നമ്മളീ കണ്ടതൊക്കെ ഗോവിന്ദൻ മാസ്റ്റർ പറയുന്ന പോലെ എയ്യാണ് എയ്. പിന്നെ രക്ഷാപ്രവർത്തനം അത് മാതൃകാപരമായ രക്ഷാപ്രവർത്തനം, എല്ലാം മാതൃകാപരമായ മതിയല്ലോ. എല്ലാത്തിനും ഒരു മാതൃകാപരമായ രക്ഷാപ്രവർത്തനം നമ്മൾ മുമ്പോട്ട് വെക്കണം അല്ലേ? അതല്ലേ ബഹുമാനപ്പെട്ട ഭാവി മന്ത്രി chinthajerome പറയുന്നത്. കേരള പോലീസിൻ്റെ കരുതൽ ഭയങ്കരം തന്നെയാണ്. നമ്മൾ പത്ത് വർഷമായിട്ടിവിടെ കാണുന്നതാണല്ലോ. എല്ലാ പോലീസുകാരും ഞാൻ പറയുന്നില്ല, ഒരു വലിയ വിഭാഗം പോലീസ് നടത്തുന്ന മർദ്ദനങ്ങളെല്ലാം ഒരു മാതൃകാപരമായ രക്ഷാപ്രവർത്തനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തികച്ചും മാതൃകാപരം.
ഡിവൈഎഫ്ഐയോട് പഴയ ഗുണ്ടയായ പിണറായി വിജയൻ പറയാണ് അടിച്ചോളാൻ മുഖ്യമന്ത്രിയുടെ മാന്യതയിൽ പറഞ്ഞു.
അല്ല, ഇങ്ങനെയൊക്കെ ഒരു വേദി വന്ന് വ്യക്തി അധിക്ഷേപം നടത്തുക എന്ന് പറഞ്ഞാൽ
അല്ല, വ്യക്തിക്ഷ ഞാൻ
അങ്ങനെയൊക്കെ പറയാവോ സഹോദര? ഒന്നുമില്ലെങ്കിലും ബഹുമാനപ്പെട്ടൊരു മുഖ്യമന്ത്രിയല്ലേ? പ്രത്യേകിച്ച് അവരുടെ പാട്ടിലൊരു ബുദ്ധിജീവിയെ നടുക്കിരുത്തിക്കൊണ്ട് ഇമ്മാതിരി വർത്താനൊക്കെ പറയാവോ മുഖ്യമന്ത്രിയുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ? ഗുണ്ടാന്നുള്ള പ്രയോഗമൊക്കെ മുഖ്യമന്ത്രി ഇത് കാണുവാണെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്യും, പിന്നെ വീട്ടിൽ വരും മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. ഏതൊക്കെയാലും താങ്കൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം താങ്കൾക്ക് നേരെ എപ്പം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അല്ല, മുഖ്യമന്ത്രി തന്നെയല്ലേ മറ്റൊരു ഊ ഊരിപ്പിടിച്ച വാലിൻ്റെ ഇടയിൽ കൂടെ എന്ന് നടന്നു പോകുന്ന കഥയൊക്കെ പറയുന്നത്? പണ്ടത്തെ കഥകളൊക്കെ എന്തിനാ വന്ന് പറഞ്ഞത്? അതൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ ഇത് ചോദിച്ചത്.
ഇത്തരം ജനകീയ പങ്കാളിത്തത്തോടുള്ള പരിപാടികൾ നടത്തുന്നതിനകത്ത് ഭീഷണിയുടെ ഒന്നും കാര്യമില്ല. അത് നടത്താനുള്ള ശേഷി കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ട്.
എ സി ബിക്കെതിരെയും കമ്പ്യൂട്ടറിനെതിരെയും ഇപ്പൊ പുതിയ എ കെ സെന്ററിൽ നിന്ന് നോക്കി ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ഓഫീസ്.
അല്ല, അങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഈ ജനകീയ പരിപാടി എന്ന് പറയുമ്പോൾ അത് നടത്തുന്നതിന് എല്ലാ പാർട്ടിക്കാരും നടത്തുന്നില്ലേ ഇതൊക്കെ? ഇതുമൂലം ജനങ്ങൾക്ക് എന്തുമാത്രം നഷ്ടമുണ്ടാവും എന്നുള്ളതാണ് ഉന്നയിക്കപ്പെടുന്ന ചോദ്യം. മോഹൻലാലിൻ്റെ ലാൽ സലാം എന്നൊരു പരിപാടി നടത്തില്ലായിരുന്നു? അതിന് മൂന്ന് കോടിയുടെ ആയിരുന്നു പരിപാടി ചിലവായത്. മോഹൻലാലിന് ഇരുപത് ലക്ഷം രൂപ കൊടുത്ത്. നമുക്ക് പിന്നെ നമ്മുടെ പരിപാടികൾക്കൊക്കെ മാതൃകാപരമായ കോടികളുടെ കണക്ക് മാത്രമേ ഉള്ളതാണ്. കൂടുതൽ ലക്ഷങ്ങളൊന്നും, ഒൺലി ക്രോർസ്.
നവകേരള സദസ്സിന് നമുക്ക് ചിലവായത് എന്തുമാത്രം കോടികളാണ്. അയ്യപ്പ സംഗമത്തിന് എത്ര കോടിയായി? ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു കോടിക്കണക്കാണ്, ഓൺലി ക്രോർസ്. ഇപ്പം മുഖ്യമന്ത്രിയുടെ പുതിയ വാഹനം വരാൻ പോവാണ്, അതും ക്രോർസ്. കോടി വിട്ടുള്ള ഒരു ഏർപ്പാടുമില്ല, ഓൺലി ക്രോർസ്. കമ്പ്യൂട്ടറിനെതിരെ ഇവർ ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ത് വികസനം വന്നാലും അതിനാദ്യം കയറി വിലങ്ങ് വെക്കും. അതിനുശേഷം ഇവർ ഭരണത്തിൽ വരുമ്പം ഈ വിലങ്ങെല്ലാം എടുത്തങ്ങ് മാറ്റും, അവരങ്ങ് സാങ്ഷൻ കൊടുക്കും. എന്നിട്ടവർ പറയും ഞങ്ങളാണ് ഈ വികസനത്തിന് മുൻകൈ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ്സുകാർ പറയും ഞങ്ങളുണ്ടപ്പോൾ ഈ ആശയം ഞങ്ങൾ വെച്ചതല്ലേ, ഞങ്ങളല്ലേ ഇതിൻ്റെ, അപ്പം നിങ്ങൾ എതിർക്കുകയല്ലേ ചെയ്ത്, ലാസ്റ്റ് ഞങ്ങൾ തറക്കല്ലിട്ടപ്പോഴും നിങ്ങൾ എതിർപ്പുമായിട്ട് വന്നല്ലേ. എന്നാലും എല്ലാം തറക്കല്ലിട്ട നിങ്ങളാണ്. എന്തെല്ലാം പരിപാടി നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? അതൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഈ തൊഴിലാളി പാർട്ടിയായി ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരണം. അത് ജനങ്ങൾക്കെല്ലാം അറിയാം. ഈ ഒരു ക്യാപ്സൂൾ എല്ലായിടത്തോട്ടും വിതരണം ചെയ്യും. A K G centre computerised ആക്കിയത് ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ഇരുന്ന് എ കെ ജി സെൻറ്ററിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ആ ഒരു നിയന്ത്രണം, മാതൃകാപരമായ നിയന്ത്രണം. ഷോൺ ജോർജും ചാണ്ടി ഉമ്മനോട് കൂടി സത്യം പറഞ്ഞാൽ ചിന്ത വട്ടം കറക്കി. ഇതിൻ്റെ മൊത്തം വീഡിയോ Malayalam news ഇൽ കിടക്കുന്നുണ്ട്, സെർച്ച് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.